അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ സംസ്ഥാന general secretary T K Ashraf Sahib, വിദ്യാർത്ഥി വിഭാഗത്തിൻ്റെയും യുവജന വിഭാഗത്തിൻ്റെയും ഭാരവാഹികളായ എൻ്റെ സഹപ്രവർത്തകന്മാരെ, ഇവിടെ രാജ്യത്തിൻ്റെ കേരളത്തിൻ്റെ നാനാ ഭാഗങ്ങളിൽ നിന്നും പ്രതിനിധികളായി എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട കുട്ടികളെ, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, അനുഗ്രഹീതമായ ഒരു സദസ്സിലാണ് നമ്മളെത്തിപ്പെട്ടിട്ടുള്ളത്. എന്നും സ്കൂളുകളിലും കോളേജുകളിലുമായി പഠനത്തിൻ്റെയും പഠിപ്പ് മുടക്കിൻ്റെയും ബഹളത്തിൻ്റെയുമെല്ലാം തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ സമാധാനപരമായി ശാന്തമായി നല്ല കാര്യങ്ങൾ കേൾക്കാനും നല്ല കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കാനും ഭാവിയിൽ എങ്ങനെ എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് രൂപകൽപ്പന ചെയ്യാനും വേണ്ടിയാണ് ഇതുപോലെയുള്ള സദസ്സുകൾ വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. ഒരുപാട് വിദ്യാർത്ഥി വിഭാഗങ്ങളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും നിങ്ങളുടെ ക്യാമ്പസുകളിൽ. അതിൽ നിന്നും വ്യത്യസ്തമായി ഈ ഒരു വിഭാഗത്തിൻ്റെ പ്രത്യേകത അള്ളാഹുവിൻ്റെ നാമത്തിൽ ആരംഭിക്കുന്നു. ഖുർആൻ വചനങ്ങളും നബി വചനങ്ങളും ഉദ്ധരിച്ചുകൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസ വളർച്ചയുടെയും നാടിൻ്റെ സാഹചര്യങ്ങളുടെയുമെല്ലാം വിശേഷതകളും ആവശ്യകതകളും ഒക്കെ പറഞ്ഞു തരുന്നു. അതാണിതിൻ്റെ വ്യത്യസ്തമായ ഒരനുഭവം.
മുജാഹിദ് വിദ്യാർത്ഥി സംഘടനയുടെ ആദ്യ കാലഘട്ടത്തിൽ അതിൻ്റെ രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ ഇതിൻ്റെ സംസ്ഥാന കാര്യദർശിയായി പ്രവർത്തിച്ചൊരു വ്യക്തിയാണ് ഞാൻ. ആ ഒരു കാലഘട്ടത്തിൽ ഞങ്ങൾ പുതിയ സംസ്ഥാന കമ്മിറ്റി നിലവിൽ വന്നപ്പോൾ കോഴിക്കോട് കുറ്റിച്ചിറയിൽ ഒരു പഴയ കെട്ടിടത്തിലായിരുന്നു സംസ്ഥാന കമ്മിറ്റി. മുതിർന്നവരുടെയും പണ്ഡിതന്മാരുടെയും വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും വനിതകളുടെയും എല്ലാം ഒരു സംസ്ഥാന ഓഫീസ്. ഈ സ്റ്റേജിൻ്റെ അത്ര പോലും വലിപ്പമില്ലാത്ത ഒരു ഹാളും അതിനോടനുബന്ധിച്ച് ഒരു മുറിയുമായിരുന്നു. അപ്പോൾ വിദ്യാർത്ഥികളായിരുന്ന ഞങ്ങൾക്കന്ന് ഇതൊന്ന് അടിച്ചു പൊളിച്ച് ഒരു വിദ്യാർത്ഥി വിഭാഗത്തെ വളർത്തിയെടുക്കാൻ ആവശ്യമായ ഊക്കും ഉഷാറും ഉണ്ടാവണം എന്നാണ് അന്ന് ഞങ്ങളൊക്കെ ചിന്തിച്ചത്. അതിനുവേണ്ടി ഫറൂഖ് കോളേജിലെ അന്നത്തെ സംസ്ഥാന വിദ്യാർത്ഥി വിഭാഗത്തിൻ്റെ തലവനായിരുന്ന ഒരു പ്രൊഫസർ, അദ്ദേഹം പിന്നീട് പ്രൊഫസറായി റിട്ടയർ ചെയ്തു, അന്ന് അവിടുത്തെ ജൂനിയർ ലെക്ചററായിരുന്നു. അദ്ദേഹം ഒരു ആശയം കൊണ്ടുവന്നു, നമുക്കൊരു പതാക വേണം എന്നായിരുന്നു ചർച്ച. വിദ്യാർത്ഥി യൂണിയന് മുജാഹിദ് വിദ്യാർത്ഥി വിഭാഗത്തിനൊരു പതാക വേണം. അപ്പം അതിൻ്റെ എംബ്ലം എന്താണ്, അതിൻ്റെ നിറം എന്താണ്? എല്ലാ നിറത്തിലും അന്ന് വിദ്യാർത്ഥി യൂണിയന് പതാകയുണ്ട്. പിന്നെ ഇനി അതിന് നിറം കണ്ടെത്തണം. എന്തെങ്കിലും ഒരു നിറം കണ്ടെത്തിയാൽ അത് ഇസ്രായേലിൻ്റേതാണ്, അത് പാകിസ്ഥാൻ്റേതാണ്, അതിൻ്റെ അപ്പുറത്ത് അത് കൊറേഷ്യയേതാണ്, ഏഷ്യയിലുള്ള മറ്റു രാജ്യങ്ങളുടേതാണ്, ആഫ്രിക്കൻ രാജ്യങ്ങളുടേതാണ്. ഇങ്ങനെ കൂടിയായിട്ട് ഓരോരോ തടസ്സവാദങ്ങൾ ഓരോരുത്തരുമായി വന്ന് നല്ല ചൂട് പിടിച്ച ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അന്നത്തെ ഈ പ്രസ്ഥാനത്തെ ബുദ്ധിപരമായും വൈജ്ഞാനികമായും വ്യക്തി വിശുദ്ധി കൊണ്ടും നയിച്ചിരുന്ന മഹാനായ കെ പി മുഹമ്മദ് മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി, അന്ന് അദ്ദേഹം അരീക്കോട് സുല്ലമുസ്സലാം കോളേജിൻ്റെ പ്രിൻസിപ്പലും കൂടിയാണ്. അദ്ദേഹം കയറി വന്നപ്പോൾ ഞങ്ങളുടെ ചൂടേറിയ ചർച്ചൻ്റെ ഇടയിൽ അദ്ദേഹം കയറി വന്നത് ഞങ്ങളാരും അറിഞ്ഞില്ല. അദ്ദേഹം കുറേ നേരം ഇതൊക്കെ ഇങ്ങനെ നീ കേട്ടിരുന്നു. അവസാനം ഉറപ്പ് വന്നു, പതാകയെ പറ്റിയാണ് മുജാഹിദ് വിദ്യാർത്ഥികൾ ചർച്ച ചെയ്യുന്നതെന്ന്. അദ്ദേഹം ഞങ്ങളുടെ സദസ്സിലേക്ക് കയറി വന്ന് പിരിച്ചുവിട്ടു.
ഒറ്റ കുട്ടി ഇനി ഇവിടെ ഈ വിദ്യാർത്ഥി യൂണിയൻ വേണ്ട, എല്ലാം പോയിക്കോളി പറഞ്ഞ് അവിടുന്ന് പിരിച്ചുവിട്ടു. അതൊരു താൽക്കാലികമായ ഒരു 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 അധ്യാപകൻ്റെ ഒരു ശിക്ഷണ മുറയായിരുന്നു അദ്ദേഹം ചെയ്തത്. ഒക്കെ ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി പുറത്തപ്പുറത്തൊക്കെ പോയി മാറി കളിച്ച് നിന്നു. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം വീണ്ടും തിരിച്ചു വിളിച്ചു. വിളിച്ചിട്ട് ഞങ്ങളെ ഉപദേശിച്ചു. രാജ്യത്തൊരുപാട് വിദ്യാർത്ഥി സംഘടനകളുണ്ട്. അന്ന് ഇന്നത്തേതിനേക്കാളും സമരവും കല്ലേറും അധ്യാപകന്മാരെ കല്ലെറിയുന്ന, ക്ലാസ് മുറികൾ അടിച്ചു പൊളിക്കുന്ന, ഓട് പൊട്ടിക്കുന്ന, ബസ് തടയുന്ന, എന്നിട്ട് നിരപരാധികളായ യാത്രക്കാർ മർദ്ദനമേൽക്കുന്ന ഒരു കാലഘട്ടമാണ് വിദ്യാർത്ഥികളുടെ. അദ്ദേഹം ഞങ്ങളോട് ഉപദേശിച്ച ആ ഒരു ഉപദേശം ഞങ്ങൾ ഇന്നും അതിൻ്റെ ജീവിച്ചിരിക്കുന്ന ഭാരവാഹികൾ തൊള്ളായിരത്തി എഴുപത്തി ആറ് എഴുപത്തി ഏഴ് കാലഘട്ടത്തിലാണ് ജീവിച്ചിരിക്കുന്ന ഭാരവാഹികൾ ഓർക്കുന്നുണ്ട്. നിങ്ങളെ സമൂഹത്തിന് വേണ്ടി നിയോഗിക്കപ്പെട്ട വിദ്യാർത്ഥി സംഘടനയാണ്. സമൂഹത്തിൽ ഒരുവരായി അവരെപ്പോലെ പതാക പിടിച്ചും അവരെപ്പോലെ മുദ്രാവാക്യം വിളിച്ചും ജനശ്രദ്ധയാകർഷിക്കേണ്ടവരല്ല. സമൂഹത്തിൻ്റെ പിന്നിൽ നടന്ന് എന്നാൽ വിശുദ്ധ വിശുദ്ധമായ വിശുദ്ധിയിൽ, വ്യക്തിവിശുദ്ധിയിൽ സമൂഹത്തിൻ്റെ മുന്നിലും, എന്നാൽ സമൂഹം എങ്ങോട്ട് നീങ്ങണം എന്ന് പിന്നിൽ നിന്ന് ചക്രം തിരിച്ച് കൃത്യമായ ഉൾക്കാഴ്ചയോടുകൂടി ബസീറത്തോടുകൂടി സമൂഹത്തിനെ നയിക്കേണ്ട ദിശ തിരിക്കേണ്ടവരാണ് നിങ്ങൾ. ഒരിക്കലും നിങ്ങൾ ഇതിനെ ആഗ്രഹിക്കരുത്. ഇങ്ങനെയുള്ള ഒരു സംഘടനയെയല്ല. സമൂഹത്തിൽ ഇന്ന് എന്താണോ മുസ്ലിം സമൂഹത്തിലും ഇന്ത്യൻ ജനതയിലും കേരള സമൂഹത്തിലും ഉണ്ടാവേണ്ടത്, ഇനിയൊരു പത്ത് കൊല്ലത്തിന് ശേഷം എന്തുണ്ടാവണം, ഇന്ന് നിലനിൽക്കുന്ന ഇന്ന് പഠിക്കുന്ന വിദ്യാർത്ഥികൾ നാളെ അധ്യാപകരോ അല്ലെങ്കിൽ പ്രൊഫഷണൽസുകളോ വ്യാപാരികളോ വ്യവസായികളോ അല്ലെങ്കിൽ സമൂഹത്തിലെ കർഷകരോ കച്ചവടക്കാരോ ഒക്കെ ആകുമ്പോൾ അവരാരായിരിക്കണം ഇന്നത്തെ വിദ്യാർത്ഥികൾ എന്നതിനെപ്പറ്റി നേരത്തെ കണ്ടറിഞ്ഞ് അവർക്ക് വേണ്ട മാർഗനിർദ്ദേശം കൊടുക്കേണ്ടവരാണ് നിങ്ങളെന്ന് അദ്ദേഹം ഞങ്ങളെ ഉപദേശിച്ചപ്പോൾ ഞങ്ങൾ തലതാഴ്ത്തിയിരുന്ന് ശിരസ വഹിക്കുകയും പിന്നീടുണ്ടായ ആ വിദ്യാർത്ഥി സംഘടനയുടെ തുടർച്ചയും വളർച്ചയുമാണ് ഇവിടെ നമ്മൾ കൂടിയിരിക്കുന്ന ഈ ഒരു വിദ്യാർത്ഥി കൂട്ടായ്മ. പേരിലും അതിൻ്റെ ഘടനയിലുമൊക്കെ വ്യത്യാസമുണ്ടെങ്കിലും അതിൻ്റെ അർത്ഥവും ആശയവും ലക്ഷ്യവും മാർഗവും ഒന്ന് തന്നെയാണ്. നമ്മൾ സമൂഹത്തെ നയിക്കാനുള്ളവരാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് മുസ്ലിം സമൂഹം നമ്മൾ മുസ്ലിം സമൂഹത്തെ മാത്രം നയിച്ചാൽ പോരാ, ഇവിടെ ദിശ തിരിക്കണം.
നയിച്ചാൽ പോരാ, ഇവിടെ ദിശ തിരിക്കണം.
ഇന്ത്യ രാജ്യം എത്രമാത്രം സൗഹാർദ്ദത്തിൻ്റെയും നന്മയുടെയും ഒരു കേളി നിലമായിരുന്നു എന്നത് കുറച്ചു മുമ്പുള്ള ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ അറിയാം.
ഇന്ത്യ രാജ്യം സൗഹാർദ്ദത്തിന്റെയും നന്മയുടെയും നിലമായിരുന്നു എന്നത് മുമ്പുള്ള നോക്കിയാൽ അറിയാം.
ഇന്ത്യൻ പാർലമെൻറ്റിൽ ഇസ്ലാമിക ശരീഅത്തിൻ്റെ നേരെ ഒരു ശബ്ദം വന്നപ്പോൾ അത് പാർലമെൻറ്റിൽ ആർക്കും അത് ഇസ്ലാമിക ശരീഅത്തിൻ്റെ നേരെയാണ് എന്ന ഒരു വേദന തോന്നാത്ത, കാരണം അവർക്കാർക്കും ഇസ്ലാമിൻ്റെ ശരീഅത്തിൻ്റെ പവിത്രത അറിഞ്ഞുകൂടാ.
പാർലമെന്റിൽ ഇസ്ലാമിക ശരീഅത്തിന്റെ നേരെ ഒരു ശബ്ദം വന്നപ്പോൾ പാർലമെന്റിൽ ആർക്കും ഇസ്ലാമിക ഒരു വേദന തോന്നാത്ത, കാരണം അവർക്കാർക്കും ഇസ്ലാമിന്റെ അറിഞ്ഞുകൂടാ.
ശരീഅത്തിൽ മാറ്റം വരുത്തുന്നതിനെ പറ്റിയുള്ള ചില ചർച്ചകളൊക്കെ വന്നപ്പോൾ ഏകമായ ഒരു ഏക വ്യക്തി ഖായിദെ മില്ലത്ത് ഇസ്മായിൽ സാഹിബ് അവർ എഴുന്നേറ്റ് നിന്നുകൊണ്ട് അതിശക്തമായ ഇസ്ലാമിക ശരീഅത്തിൻ്റെ മഹത്വവും ഈ രാജ്യം ആരും മുസ്ലിങ്ങളല്ലെങ്കിൽ പോലും അത് പിന്തുടരേണ്ട ആവശ്യകതയും സംസാരിച്ചപ്പോൾ അന്നത്തെ രാഷ്ട്രപതി ആ ബില്ല് പിൻവലിച്ചു എന്നൊരു ചരിത്രമുണ്ട്.
ശരീരത്തിൽ മാറ്റം വരുത്തുന്നതിനെ പറ്റിയുള്ള ചർച്ചകളൊക്കെ വന്നപ്പോൾ ഏകമായ ഏക വ്യക്തി ഇസ്മായിൽ സാഹിബ് നിന്നുകൊണ്ട് ശക്തമായ ശരീരത്തിന്റെ മഹത്വവും രാജ്യം അല്ലെങ്കിൽ പോലും അത് പിന്തുടരേണ്ട ആവശ്യകത സംസാരിച്ചപ്പോൾ രാഷ്ട്രപതി പിൻവലിച്ചു എന്നൊരു ചരിത്രമുണ്ട്.
ഞാൻ പറയുന്നത് അത്രമാത്രം ഉൾക്കാഴ്ചയോടുകൂടി നാളേക്ക് വേണ്ടി ജീവിച്ചിരുന്ന മഹാന്മാരും പണ്ഡിതന്മാരും സമുദായ നേതാക്കളും രാഷ്ട്രമീമാംസകരുമൊക്കെ കഴിഞ്ഞുപോയ ഒരു തലമുറയാണ് നമ്മുടേത്.
പറയുന്നത് അത്രമാത്രം നാളേക്ക് വേണ്ടി ജീവിച്ചിരുന്ന മഹാന്മാരും പണ്ഡിതന്മാരും നേതാക്കളും രാഷ്ട്രമീമാംസകരുമൊക്കെ കഴിഞ്ഞുപോയ തലമുറയാണ് പുതിയ
പുതിയ ഇന്ത്യ, സ്വതന്ത്രമായ ഇന്ത്യ വന്നപ്പോൾ ഇന്ത്യ രാജ്യത്തിൻ്റെ അടുത്ത തലമുറകളെ വളർത്തിയെടുക്കാൻ ഏൽപ്പിച്ചത് വിദ്യാഭ്യാസപരമായ നവോത്ഥാനവും വിദ്യാഭ്യാസ ചിന്തയും വിദ്യാഭ്യാസത്തിൽ കൂടി രാജ്യം ആഗ്രഹിക്കുന്ന തലമുറയുടെ ഭാവി എന്തായിരിക്കണമെന്ന ആ ഒരു ദിശ നിർണയിക്കാൻ വേണ്ടി വിദ്യാഭ്യാസ വകുപ്പ് ഏൽപ്പിക്കപ്പെട്ടത് മൗലാന അബുൽ കലാം ആസാദിനെയായിരുന്നു എന്ന് നിങ്ങളൊക്കെ എന്നെക്കാളും കൂടുതൽ ചരിത്രം പഠിക്കുന്നുകൊണ്ടിരിക്കുന്നവരാണല്ലോ.
വന്നപ്പോൾ ഇന്ത്യ രാജ്യത്തിന്റെ വളർത്തിയെടുക്കാൻ ഏൽപ്പിച്ചത് വിദ്യാഭ്യാസപരമായ നവോത്ഥാനവും വിദ്യാഭ്യാസ ചിന്തയും വിദ്യാഭ്യാസത്തിൽ കൂടി രാജ്യം ആഗ്രഹിക്കുന്ന തലമുറയുടെ ഭാവി എന്തായിരിക്കണമെന്ന ആ ഒരു ദിശ നിർണ്ണയിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് ഏൽപ്പിക്കപ്പെട്ടത് മൗലാന അബുൽ കലാം ആസാദിനായിരുന്നു എന്ന് നിങ്ങളൊക്കെ എന്നെക്കാളും കൂടുതൽ ചരിത്രം പഠിക്കുന്നവരാണല്ലോ.
ആ ഫ്രഷായിട്ടുള്ള അറിവ് നിങ്ങൾക്കുണ്ടാവും.
ആയിട്ടുള്ള അറിവ് നിങ്ങൾക്കുണ്ടാവും.
അപ്പം നമുക്ക് ചില ദൗത്യങ്ങൾ ഇവിടെ നിർവഹിക്കാനുണ്ട്.
നമുക്ക് ചില ദൗത്യങ്ങൾ ഇവിടെ ആ കാലഘട്ടത്തിലെ സൗഹാർദ്ദത്തിന്റെയും സ്നേഹത്തിന്റെയും ഇന്ത്യയല്ല എല്ലാവർക്കും അറിയാം.
ആ കാലഘട്ടത്തിലെ സൗഹാർദ്ദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഇന്ത്യയല്ല ഇന്നുള്ളത് എന്ന് എല്ലാവർക്കും അറിയാം. ഇന്ത്യ രാജ്യത്തിൻ്റെ ഇന്നത്തെ ഒരവസ്ഥയിൽ വേദനിക്കുന്നവരാണ് ഇവിടെയുള്ള ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും മതമുള്ളവരും മതമില്ലാത്തവരുമൊക്കെ.
ഇന്ത്യ രാജ്യത്തിന്റെ അവസ്ഥയിൽ വേദനിക്കുന്നവരാണ് ക്രിസ്ത്യാനികളും മതമുള്ളവരും മതമില്ലാത്തവരും.
അപ്പൊ അടുത്തൊരു തലമുറയെ ഉണ്ടാക്കിയെടുക്കാൻ ഒഴുകുന്ന വെള്ളച്ചാലുകളിൽ അല്ലെങ്കിൽ പുഴയിൽ കൂടി ഒഴുകുന്ന വെള്ളം പോലെ ചപ്പുകളും ചവറുകളും മരക്കഷ്ണങ്ങളും ഒഴുകുന്ന പോലെ കലാലയങ്ങളിൽ കൂടി ഒഴുകിയെത്തുകയല്ല നമ്മൾ വേണ്ടത്.
തലമുറയെ ഉണ്ടാക്കിയെടുക്കാൻ ഒഴുകുന്ന വെള്ളച്ചാലുകളിൽ ഒഴുകുന്ന വെള്ളം പോലെ ചവറുകളും ഒഴുകുന്ന പോലെ കലാലയങ്ങളിൽ ഒഴുകിയെത്തുകയല്ല നമ്മൾ വേണ്ടത്.
ഒഴുക്കിനെതിരെ രാജ്യത്തിൻ്റെ ഭാവി എന്തായിരിക്കണം, ഒരു സമുദായത്തിൻ്റെ അസ്തിത്വം എന്തായിരിക്കണം, ഇന്ത്യ എന്ന ഈ ഏകകമായ ഈ ആ മഹാസംഗമത്തിൽ മനുഷ്യർ എങ്ങനെ ജീവിക്കണം, നാളെ ഇവിടെയുള്ള രാഷ്ട്രീയ വളർച്ച എങ്ങനെയായിരിക്കണം, മനുഷ്യബന്ധങ്ങൾ എങ്ങനെയായിരിക്കണം, നാനാജാതികളുടെയും കൂട്ടായ്മ കൊണ്ട് ഇന്ത്യക്ക് എന്ത് നേടിയെടുക്കണം, അത് രാജ്യത്തിനും ലോകത്തിനും എന്ത് മാതൃകയാക്കണം എന്നൊക്കെ പഠിക്കാനും അത് മനസ്സിലാക്കാനും ചിന്തിക്കാനും പറ്റുന്ന ഒരു ഭാവി തലമുറയെയാണ് നമ്മൾ ഈ വിദ്യാർത്ഥി നിങ്ങളിൽ കൂടി വളർത്തിയെടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
എതിരെ ഭാവി എന്തായിരിക്കണം, സമുദായത്തിന്റെ അസ്തിത്വം എന്തായിരിക്കണം, ഇന്ത്യ എന്ന ഏകമായ ഈ മഹാസംഗമത്തിൽ മനുഷ്യർ രാഷ്ട്രീയ വളർച്ച എങ്ങനെയായിരിക്കണം, ബന്ധങ്ങൾ എങ്ങനെയായിരിക്കണം, ജാതികളുടെയും കൂട്ടായ്മ കൊണ്ട് നേടിയെടുക്കണം, രാജ്യത്തിനും ലോകത്തിനും എന്ത് എന്നൊക്കെ പഠിക്കാനും മനസ്സിലാക്കാനും ചിന്തിക്കാനും ഭാവി തലമുറയെയാണ് നമ്മൾ ഈ
അതിനുള്ള പല പ്രവർത്തനങ്ങളും കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഞാൻ ഓർക്കുകയാണ്. ആയിരത്തി പഴയ കാലത്തൊക്കെ വിദ്യാർത്ഥികളും മുതിർന്നവരും യുവാക്കളും എല്ലാവരും കൂടി കൂടിയ സംയുക്ത സമ്മേളനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ കോഴിക്കോട് മാനാഞ്ചിറയിൽ വെച്ച് ഒരു മുജാഹിദ് സമ്മേളനം നടന്നപ്പോൾ അതിൽ ആകെ അതിൻ്റെ കസേരയൊക്കെ കൊണ്ടുപോയി നിരത്തുന്ന ജോലിയായിരുന്നു അന്നത്തെ വിദ്യാർത്ഥികളായ വളണ്ടിയർമാരായ ഞങ്ങൾക്കൊക്കെ. അന്ന് നമ്മൾ മാക്സിമം വൈകുന്നേരം ഇട്ട കസേല നാനൂറായിരുന്നു. നാനൂറ് കസാലയാണ് സംസ്ഥാന വിദ്യാർത്ഥികൾക്കും അല്ലാത്ത യുവാക്കൾക്കും പിന്നെ സ്ത്രീകൾക്ക് മറ്റൊരു ഭാഗത്തും എല്ലാം കൂടി കൂടിയിട്ടത് നാനൂറ് കസാലയാണെന്ന് കശാലൻ്റെ ചുമതലയുണ്ടായിരുന്ന വളണ്ടിയർ വിങ്ങിൻ്റെ ചുമതല ഉണ്ടായിരുന്നതിന് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. പിന്നീടൊരു എട്ട് മണിക്കായപ്പോൾ ഒരു പത്ത് ഇരുന്നൂറ് ഇരുന്നൂറും കൂടി കസേര നിരത്തി ആളുകളതിൽ ഇരുന്നിട്ടില്ല. അന്ന് അതായിരുന്നു നമ്മുടെ ഒരു ഒരു കപ്പാസിറ്റി. പക്ഷെ ആ ഒരു വളർച്ചയിൽ നിന്ന് പിന്നീട് ഇങ്ങനെ വന്ന് വന്ന് നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് ഇവിടെ കുട്ടികൾ, ഇവിടെ ഇതിൻ്റെ ഭാരവാഹികൾ എന്നോട് ഈ ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാൻ പറഞ്ഞു. പഴയ നമ്മളുടെ ഒരു ഘട്ടം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് മലപ്പുറം ജില്ലയിലെ കോഴിക്കോട് ജില്ലയോട് അടുത്തുള്ള പ്രദേശത്ത്, രാമനാട്ടുകര അടുത്തുള്ള പുളിക്കൽ പ്രദേശത്ത് നമ്മളുടെ ഒരു സമ്മേളനം നടത്തും. അന്നും സമ്മേളനം നമ്മൾ നടത്താറുള്ളത് വിദ്യാർത്ഥികൾ, മുതിർന്നവർ, വിദ്യാർത്ഥികൾ, പണ്ഡിതന്മാർ, യുവാക്കൾ, വിദ്യാ വിദ്യാർത്ഥിനികൾ, അതുപോലെ വനിതാ വിങ് സംയുക്തമായിട്ടായിരുന്നു എഴുപത്തി ഒമ്പതിൽ. ഒരുപക്ഷെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ മതവിഭാഗം നടത്തിയിരുന്ന ഒരു മഹാസമ്മേളനവും ഒരു സംഗമവും അതിൽ ജനങ്ങളെ ആകർഷിച്ച ഒരുപാട് ഘടകങ്ങളുണ്ടായിരുന്നു. കാരണം അത്രയധികം ആളുകൾ, ഏകദേശം പതിനായിരക്കണക്കിന് ആളുകൾ, ഇരുപത്തയ്യായിരം ആളുകളോളം ഒന്നിച്ചൊരു പന്തലിൽ അണിഞ്ഞ് ഇരുന്ന് ശ്രദ്ധിച്ചിരുന്ന് രണ്ട് മൂന്ന് ദിവസം, ഒരു ദിവസം വിദ്യാർത്ഥികൾക്ക് ഉച്ചവരെ, വേറെ ദിവസം വനിതകൾക്ക്, വേറെ ദിവസം പണ്ഡിതന്മാർക്ക്, മുതിർന്ന ആളുകൾക്ക്, പിന്നെ എല്ലാ നാട്ടിലുള്ള പൊതുജനങ്ങൾക്ക് എന്നിങ്ങനെയുള്ള ഒരു രീതിയാണ് അന്ന് എഴുപത്തൊമ്പതിൽ തുടങ്ങിയപ്പോൾ അതിലൊരു പുതുമയുണ്ടായിരുന്നെന്ന് മാത്രമല്ല, ആ സമ്മേളനം കഴിഞ്ഞ് തിരിച്ചു പോയപ്പോൾ കേരളത്തിൽ കലാലയങ്ങളിലും മുതിർന്ന കേന്ദ്രങ്ങളിലും പള്ളി ദർസുകളിലും അതുപോലെ സാധാരണക്കാർക്കിടയിലും കർഷകന്മാർക്കിടയിലും പീടിക തിണ്ണകളിലുമെല്ലാം അതൊരു വലിയ ചർച്ചയായി മാറി. ആ ചർച്ചയുടെ തുടർച്ചയും അതിൻ്റെ ഫലവുമായിരുന്നു പിന്നീട് ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ വളർച്ച എഴുപത്തൊമ്പതിൽ. അപ്പൊ ആ ഒരു സമ്മേളനത്തിൻ്റെ ഗുണം കണ്ടപ്പോൾ, അതിൻ്റെ മെച്ചം കണ്ടപ്പോൾ അന്നത്തെ നേതാക്കന്മാർ പറഞ്ഞു, നമുക്ക് എന്ന് ഒരു മൂന്ന് കൊല്ലം കൂടുമ്പോൾ ഓരോരോ സമ്മേളനം നടത്തിയിട്ട് കേരളത്തിൽ മാറ്റമുണ്ടാക്കണം. അങ്ങനെയാണ് എഴുപത്തൊമ്പത് കഴിഞ്ഞിട്ട് പിന്നെ എൺപത്തി രണ്ടില് ഫറോക്കിൽ വെച്ച് ഇതുപോലെയുള്ള ഒരു സമ്മേളനം നമ്മൾ ഇതേമാതിരി കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കൂടിയുള്ള മഹാസമ്മേളനം നടത്തിയത് എൺപത്തി രണ്ടിലാണ്. അതും ഇതുപോലെ മറ്റൊന്ന് മറ്റെന്തിനേക്കാളും കൂടുതൽ ഇന്ത്യ രാജ്യത്ത് തന്നെ മീഡിയകൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുകയും അത് വാർത്താ പ്രക്ഷേപണം നടത്തുകയും വിദേശ രാജ്യങ്ങളിലുള്ള പത്രങ്ങൾ വരെ നമ്മൾ കൊടുക്കാതിരുന്നിട്ടും റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിക്കുകയും ചെയ്ത ഒരു മഹാസംഗമമായിരുന്നു. ആ സമ്മേളനത്തിൻ്റെയും ഗുണഫലം ഒരു ഒരുമ, സമൂഹത്തിൻ്റെ ഒരുമ, ധാർമ്മികമായ രംഗത്ത് ഒന്നിച്ച് വളർന്നു വരണം എന്ന ഒരു ചിന്തയാണ് ആ സമ്മേളനത്തിൻ്റെ ഗുണഫലമുണ്ടായിരുന്നത്. പക്ഷേ അതൊരു വലിയ ഭാരിച്ച ചെലവും താങ്ങാനാവാത്ത അവസ്ഥയുമായപ്പോൾ ഫറൂഖിൽ വെച്ച് നമ്മൾ തീരുമാനിച്ചു, ഇനി അഞ്ചു കൊല്ലം കൂടുമ്പോൾ മതി. അങ്ങനെയാണ് അഞ്ചു കൊല്ലത്തിന് ശേഷം നിങ്ങൾക്കൊക്കെ ചില ആളുകൾക്കെങ്കിലും ഇതിൻ്റെ നേതാക്കൾക്ക് ഓർമ്മയുണ്ടാകും, കുറേ ആളുകൾക്കെങ്കിലും ഓർമ്മയുണ്ടാകും. പിന്നീട് അഞ്ച് വർഷത്തിന് ശേഷം എഴുപത്തി ഒമ്പത് എൺപത്തി ഏഴില് എൺപത്തി ഏഴില് കുറ്റിപ്പുറം നിളാനദിയുടെ തീരത്ത്, തൊണ്ണൂറ്റി രണ്ടില് പാലക്കാട് ബാബരി മസ്ജിദ് പൊളിക്കുകയും അതിൻ്റെ പേരിൽ ഇന്ത്യ രാജ്യം കത്തിക്കാളി നിൽക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് നമുക്ക് ഈ സമ്മേളനത്തിന് അനുമതി കിട്ടി. കേരളത്തിൽ നിന്ന് കിട്ടിയില്ല. അതിന് മാത്രം ലോ ആൻഡ് ഓർഡറിൻ്റെ പ്രശ്നമായിരുന്നു. ഇന്ത്യ രാജ്യം മുഴുവനും കത്തിക്കാളുന്ന സന്ദർഭത്തിൽ കേന്ദ്രത്തിൽ നിന്ന് സ്പെഷ്യൽ ഓർഡർ വീതം സഹിതം മുജാഹിദ് സമ്മേളനം രാജ്യത്തിൻ്റെ രാഷ്ട്രീയമായ, സാമുദായികമായ, മതപരമായ നന്മക്ക് ആവശ്യമാണ്, അതുകൊണ്ട് ആ സമ്മേളനം നടത്തണമെന്ന് ഓർഡർ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് എൺപത്തിരണ്ടിൽ പാലക്കാട് കോട്ടമൈതാനിയിൽ നമ്മൾ ബഹു ഒരു സമ്മേളനം നടത്തിയത്. പിന്നീട് എൺപത്തി രണ്ടിൻ്റെ ശേഷം എൺപത്തി അഞ്ച് കൊല്ലത്തിന് ശേഷമാണ് എൺപത്തേഴില് കുറ്റിപ്പുറം കഴിഞ്ഞിട്ട് എൺപത്തിരണ്ടിൽ പാലക്കാട്, അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് തൊണ്ണൂറ്റി രണ്ടിലോ അതിൻ്റെ അഞ്ച് കൊല്ലത്തിന് ശേഷമുള്ള തൊണ്ണൂറ്റി രണ്ടിലാണ് പാലക്കാട്, എൺപത്തേഴ് കഴിഞ്ഞ് തൊണ്ണൂറ്റി രണ്ട്, അത് കഴിഞ്ഞ് തൊണ്ണൂറ്റിയേഴിലാണ് കണ്ണൂരിലും ഇതുപോലെയുള്ളൊരു സംഭവം നടന്നത്. കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും നമ്മൾ ഈ ഇത് വന്നപ്പോൾ അതുകൊണ്ടുണ്ടായ ഒരു ഫലം എന്താണെന്ന് ചോദിച്ചാൽ ജനങ്ങളുടെ ഒരു ഒരുമ, സമൂഹത്തിൻ്റെ ഒരു ധാർമ്മികമായ വളർച്ച, വിദ്യാഭ്യാസ വിദ്യാർത്ഥി രംഗത്തും സാമൂഹ്യ രംഗത്തും എല്ലാ മേഖലകളിലും വലിയ ഒരു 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 പരസ്പരം അച്ചടക്കവും ഒരു കൂട്ടായ്മയും എല്ലാം ഉണ്ടായ സമ്മേളനങ്ങൾ. പിന്നീട് നിർഭാഗ്യവശാൽ കുറേ പ്രശ്നങ്ങളുണ്ടായി. തൊണ്ണൂറ്റി ഏഴിൻ്റെ ശേഷം പിന്നീടുണ്ടായത് രണ്ടായിരത്തി രണ്ടിലാണ്. അപ്പോഴേക്ക് രണ്ട് സമ്മേളനമാവേണ്ടി വന്നു. കാരണം അതങ്ങനെ മനുഷ്യൻ കൂടി വരുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായ അഭിപ്രായങ്ങളും വിഷമങ്ങളും അതിങ്ങനെ തുടർന്ന് വരുന്നു. നമ്മളത് തിരിച്ച് കൊണ്ടുവരാനുള്ള ഒരു ശ്രമത്തിലാണ് നമ്മൾ വേണ്ടത്. നമ്മൾ ഒന്നിച്ച് സംഘടിതമായി നന്മ നന്മക്ക് വേണ്ടി മുന്നോട്ട് നീങ്ങിയാൽ എല്ലാ തർക്കങ്ങളും ഭിന്നതകളും നീങ്ങി നല്ലൊരു മാർഗത്തിലേക്ക് വരും. പിന്നീടുണ്ടായ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഉണ്ടായത് ഒന്നിച്ചുള്ള ഒരു സംഗമമായിരുന്നില്ല. ഇൻഷാ അള്ളാ നമുക്കിനിയും അങ്ങനെ കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും ഒന്നിപ്പിക്കുന്ന, നന്മയാഗ്രഹിക്കുന്ന, പഠിച്ചവനെ ഭയപ്പെടുന്ന എല്ലാവരെയും ഒന്നിപ്പിക്കുന്ന ഒരു ദഅവാ സംഭവം സംഭവമായി, ദഅവാ സംരംഭവും സംഭവവുമായി നമുക്ക് മാറ്റണം. അതിനാണ് നമ്മളിനി വരാനിരിക്കുന്ന വിദ്യാർത്ഥി സമ്മേളനം. പക്ഷേ സമ്മേളനങ്ങൾ വിദ്യാർത്ഥികൾക്കൊന്ന്, യുവാക്കൾക്കൊന്ന്, മുതിർന്നവർക്കൊന്ന് അങ്ങനെയായി മാറുന്നുണ്ട്. അതൊന്നും ഭാരിച്ച ചെലവില്ലാതെ സമൂഹത്തിൻ്റെ മേലിൽ വലിയ ഭാരം കെട്ടി ഏൽപ്പിക്കാത്ത, എന്നാൽ മഹാസംഗമങ്ങളായി മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ആദ്യകാല സംഗമങ്ങൾ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടാക്കിയോ ആ മാറ്റം തിരിച്ചുണ്ടാക്കാനുള്ള ശ്രമത്തിൽ നിങ്ങളുടെയൊക്കെ പങ്ക് വലിയതാണ്. നിങ്ങളൊക്കെ ഇവിടെ നിന്നാണ് ചെന്നാൽ ഒരു സമ്മേളനത്തിന് പോയി എന്നല്ല, നിങ്ങളുടെ കലാലയങ്ങളിൽ നിങ്ങളുടെ കൂട്ടുകാരുകൾക്ക് കൂട്ടുകാരുടെ ഇടയിൽ അത് പഠിക്കുന്നവരും പഠിക്കാത്തവരുമായ ഗ്രൗണ്ടിലെ കൂട്ടുകാരുണ്ടാവും, ബസ് സ്റ്റോപ്പിലെ കൂട്ടുകാരുണ്ടാവും, ബസ്സിലെ കൂട്ടുകാരുണ്ടാവും, അതുപോലെ തന്നെ പഠിക്കുന്ന വിദ്യാലയങ്ങളിൽ ക്ലാസ് മുറികളിലെ കൂട്ടുകാരുണ്ടാവും. ഇവർക്കിടയിലൊക്കെ നന്മയുടെ ഒരു ഒരു സന്ദേശം എത്തിച്ചുകൊണ്ട് വലിയ പ്രസംഗങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും കാര്യങ്ങൾ ജനങ്ങളിൽ മാറ്റമുണ്ടാക്കുക എന്ന ഒരു ലക്ഷ്യമാണ് ഈ ഒരു വിദ്യാർത്ഥി സമ്മേളനം കൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്നത്. കുട്ടികളെ, അത് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു പ്രവർത്തന രീതി. സമ്മേളനത്തിന് വേണ്ടി സമ്മേളനമല്ല, സമ്മേളനത്തിന് മുമ്പ് ഒരുപാട് മനുഷ്യബന്ധങ്ങളുണ്ടാക്കി, ഒരുപാട് ആശയബന്ധങ്ങളുണ്ടാക്കി, ഒരുപാട് നന്മകൾ പ്രചരിപ്പിച്ചുകൊണ്ടുള്ള, അതാണ് നമ്മുടെ പൂർവികന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നത്. നമ്മൾ മനസ്സിലാക്കണം, റിജാലുൻ സദഖു മാ ആഹദുല്ലാഹ അലൈഹി ഫമിൻഹും മൻ ഖളാ നഹ്ബഹു വമിൻഹും മൻ യന്തളിർ വമാ ബദ്ദലു തബ്ദീല എന്ന് അല്ലാഹു തആല പറഞ്ഞ ഒരു തലമുറയുടെ തുടർച്ചയെ പറ്റി പറയുന്നുണ്ട്. റിജാലുൻ, കുറെ ആളുകൾ, ശക്തരായ കുറെ ആളുകൾ, സദഖു മാ ആഹദുല്ലാഹ അലൈഹി, അള്ളാഹുവിനോട് അവർ എന്ത് വാക്ക് കൊടുത്തുവോ ആ വാക്ക് അവർ പാലിക്കുകയും, സദഖു മാ ആഹദുല്ലാഹ അലൈഹി ഫമിൻഹും മൻ ഖളാ നഹ്ബഹു, അവരിൽ പലരും മരിച്ചുപോയി, വമിൻഹും മൻ യന്തളിർ, പലരും മരണം കാത്തിരിക്കുന്നു, വമാ ബദ്ദലു തബ്ദീല, അവർ ലക്ഷ്യത്തിലോ പ്രവർത്തനങ്ങളിലോ മാറ്റം വരുത്തിയില്ല. അങ്ങനെ ദീനിന്റെ മാർഗത്തിൽ ലക്ഷ്യമോ അല്ലെങ്കിൽ പ്രവർത്തനങ്ങളിലോ മാറ്റം വരുത്താതെ പൂർവികരുടെ യഥാർത്ഥമായ മാർഗം പിന്തുടർന്നുകൊണ്ട് ഇതുപോലെയുള്ള മഹാസംഗമങ്ങളിൽ കൂടി രാജ്യത്ത് നന്മ വരണം, സമൂഹത്തിൽ നന്മ വരണമെന്ന ലക്ഷ്യത്തോടുകൂടി പ്രാർത്ഥനയോടുകൂടി ഈ കാര്യങ്ങളെ നമ്മൾ ഏറ്റെടുക്കണം. ഇതൊരു ശക്തി പ്രകടനമല്ല, ആരേക്കാളും ഞങ്ങൾ വലിയവരാണെന്ന് അറിയിക്കാനുള്ള ഒരു ഭാവമല്ല, ആർക്കെങ്കിലും ഉയരാനുള്ളതല്ല. മനുഷ്യ സമൂഹത്തിന്റെ നന്മയും ഐക്യവും നല്ല ചിന്തയും ഉണ്ടാക്കിയെടുക്കാനാണ് ഞങ്ങൾ ഈ സമ്മേളന കളരിയിലേക്ക് ഇറങ്ങുന്നതെന്ന ബോധത്തോടുകൂടി നിങ്ങൾ ഈ രംഗത്തേക്ക് വരിക.
അതിനുള്ള പ്രഖ്യാപനമാണ് ഇൻഷാ അള്ളാഹ് നമ്മുടെ ആദരണീയനായ പ്രസിഡന്റ് ഇവിടെ നടത്താൻ പോകുന്നത്. അദ്ദേഹം ഇവിടെ എത്തി ഉടൻ എത്തുന്നതാണ് ഇൻഷാ അള്ളാഹ്. ആ ഒരു പ്രഖ്യാപനത്തോടു കൂടി നിങ്ങൾ ഒരു സമ്മേളന ബഹളമാക്കാനല്ല, സമ്മേളനത്തിൻ്റെ ആ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ ആവശ്യമായ കലാലയങ്ങളിലെ വിദ്യാലയങ്ങളിലെ കൂട്ടുകാർക്കിടയിലെ ധർമ്മചിന്തയും ബോധവും വളർത്തിയെടുക്കാൻ, നിങ്ങളുടെയൊക്കെ കുടുംബങ്ങളിൽ തന്നെ അങ്ങനെയുള്ള ചിന്തകൾ വളർത്തിയെടുക്കാൻ ഉള്ള ഒരു ശ്രമമാണ് ഇനി സമ്മേളനം വരുന്നത് വരെ നമ്മൾ നടത്തേണ്ടത്. ആ ഒരു കാര്യവും കൂടി നിങ്ങളെ ഉത്ബോധിപ്പിച്ചുകൊണ്ട്, ഒരു മുൻ തലമുറ നമ്മളെ ഏൽപ്പിച്ച ഈ ദൗത്യം അത് കൈമാറി കൈമാറി ഇനി ഞങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്ന മുതിർന്നവരൊക്കെ ഇവിടുന്നാണ്ട് മരിച്ചു പോയാലും ഇത് നാളെ ഇന്ത്യ രാജ്യത്തിൻ്റെ ത മുൻ വരും തലമുറയിൽ ഈ സന്ദേശം പ്രചരിപ്പിക്കേണ്ടവർ ഞങ്ങളാണെന്നുള്ള ആ ഉത്തരവാദിത്ത ബോധത്തോടുകൂടി ഈ സന്ദേശം ഏറ്റെടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ നാമത്തിൽ ഈ സമ്മേളനം തുടങ്ങി വെച്ചതായി അറിയിക്കുന്നു. അള്ളാഹു നമ്മിൽ നിന്നെല്ലാം സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.